ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്ന് നെസ്റ്റോക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളിവിടെ നിന്ന് 15 മിനിറ്റുള്ളൂ നെസ്റ്റോക്ക് പോകാൻ. അപ്പം ഞങ്ങൾ നടന്നിട്ടാണ് പോകുന്നത്. ഞങ്ങളെ നാട് കാണാൻ എന്തോരു ഭംഗിയാണ്. ഞങ്ങളങ്ങനെ റൈറ്റിക്ക് തിരിഞ്ഞു. പിന്നെ ഞങ്ങൾ കുളത്തിന്റെ അങ്ങനെ പോയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുളം കാണാൻ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കുളം കാണാൻ. പിന്നെ ഞങ്ങൾ നല്ല അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇതാ ഈ ചേട്ടനാട്ടോ ഞങ്ങൾക്കത് തുറക്കാൻ ഏൽപ്പിച്ചു തന്നത്. നല്ല രസമുണ്ടായിരുന്നു കുളം കാണാൻ. ആ ചേട്ടൻ പറഞ്ഞ് തുറന്നോളൂന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തുറന്നു. അതാ ഈ ചേട്ടൻ. അപ്പം ഞങ്ങൾ അവിടുന്ന് 2 സ്റ്റെപ്പ് ഇറങ്ങി എന്ന് ചേട്ടൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ 2 സ്റ്റെപ്പ് ഇറങ്ങി. അപ്പം ഉമ്മച്ചിക്ക് പേടി. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ നല്ല അതിൽ കുറേ മീനുകളുണ്ട് കേട്ടോ, ധാരാളം മീനുകൾ കുറേ ഉണ്ട്. ഞങ്ങളവിടുന്ന് അതാ ചെമ്പരത്തി മരത്തിന്റെ അവിടുന്ന് കുറേ ഫോട്ടോഷൂട്ടും. പിന്നെ ഞങ്ങൾ ആടിനെ കണ്ടു കേട്ടോ. ആടാണെങ്കിൽ എന്നെ കുത്താൻ വരുന്നില്ല, ഞാൻ പേടിച്ചേടി. ആടാണെങ്കിൽ എന്നെ കണ്ടപ്പോൾ വേറെ കാണിച്ചതാണ്. ഞാൻ കുറച്ച് നേരം അതിനെ കൊന്നെല്ലാം കുത്തി. പിന്നെ അവിടെ ഒരു വലിയൊരു കുളം പോലത്തെ എന്തോ ഒരു സാധനം കണ്ടു. ഒരു ടാങ്ക് എന്തോ ഒരു പോലെ ബിൽഡിങ് ഉണ്ടാക്കാനാണെന്ന് തോന്നുന്നു, നല്ല വലിയതായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കാളനെ കണ്ടു കേട്ടോ. നടന്ന് നടന്ന് പോയപ്പോൾ കാളനെ കണ്ടു. എന്ത് വലിയ കാളയെന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചോടി. ഓടിയപ്പോൾ ഞാൻ തിരിഞ്ഞപ്പോൾ നോക്കിയതാട്ടാ, പെട്ടെന്നൊരു കാള കണ്ട് ഞാനിങ്ങോട്ട് ഓടി. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഫ്ലാറ്റിന് മുന്നിലെത്തി. അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ നോക്കി. ഞങ്ങളങ്ങനെ ഫ്ലാറ്റിന്റെ അവിടെ എത്തി. ഫ്ലാറ്റിലോട്ടുള്ള റോഡാട്ടോ. ഞങ്ങൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞങ്ങളങ്ങനെ നെസ്റ്റോലെത്തി. ഞാൻ കുറേ സാധനങ്ങൾ ഇങ്ങനെ എടുത്തും അവിടെ വെച്ചും നോക്കുന്നുണ്ട്. അപ്പം ചിലതിനൊക്കെ നല്ല വിലയാണ് കേട്ടോ, റേറ്റ് കൂടുതലാണ്. അപ്പം ഞങ്ങൾ ഇത് പച്ചമിച്ചറാട്ടോ, പിന്നെ ചുവപ്പ് മിച്ചർ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ ഇത് കടലാട്ടോ, കടലയിൽ ഇത് കുരുമുളക് ഇട്ടു. പിന്നെ ഇത് ഫ്രൂട്ട്സുകൾ. ഫ്രൂട്ട്സിൽ നമ്മൾ ഓറഞ്ച് ഉണ്ട്, ആപ്പിളുണ്ട്, ഗ്രീൻ ആപ്പിളുണ്ട്, അവക്കാഡോ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമിലോട്ട് നോക്കിട്ടോ. അപ്പം ഉമ്മച്ചി പറഞ്ഞ് നോക്കണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ വാങ്ങാൻ പറ്റില്ല, അയക്ക് ശ്വാസം മുട്ടലായതുകൊണ്ട്. ഞങ്ങളങ്ങനെ നേരെ പോയിട്ടോ. അപ്പോൾ ഹായ് ഇത് വേണമെന്ന് പറഞ്ഞാണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കാര്യം കേട്ടോ. പിന്നെ ഞങ്ങൾ ചിക്കന്റെ സ്ഥലത്തിലോട്ട് പോയി. അവിടെ കുറേ ചിക്കനുകളുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഞങ്ങൾ എന്തോ ഒരു ബോണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ബോണ്ട കണ്ടു. പിന്നെ ഞങ്ങൾ വാങ്ങിയത് പപ്സാട്ടോ, പപ്സ്, ആ ചിക്കൻ പപ്സ് എന്ന് പറയാം, മുട്ട പപ്സാട്ടോ. പിന്നെ പഴംപൊരി, അങ്ങനെ പല സാധനങ്ങളും അതിലുണ്ട്.
പിന്നെ അതിൽ അച്ചാറും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ തിന്നാണ്. എഗ്ഗ് പപ്സാട്ടോ. ഹായ നല്ല തിന്നലാട്ടോ. ഞങ്ങൾ ഫ്രൂട്ടി അതിൻ്റെ ഒപ്പം വാങ്ങി. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഹയ അവിടെ വീണു കേട്ടോ. ഞാൻ എന്താന്ന് ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലെത്തിട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഹയ അവിടെ വീണ്ടും വീണു കേട്ടോ. ഞാനവിടെ ചിരിക്കട്ടോ. ഞങ്ങൾ അവിടെ സ്റ്റാച്ചു ആയി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഹയും കൂടി കുറേ നേരം ഓടിക്കളിച്ചു. പിന്നെ ഞങ്ങൾ അയനെ ആ ട്രോളിയിലൊക്കെ ഇരുത്തിട്ടാ. അപ്പം ഹയ ഇവിടെ നിന്ന് വെച്ചോടിക്കട്ടെ, ഹയ ഇതിനുള്ളിൽ കിടന്ന് ചിരിക്കട്ടെ, ഉമ്മ എനിക്കറിയില്ലല്ലോ എന്ന്. ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല, ആ ട്രോളി ആയിട്ട് ഇവള് വീണ് കേട്ടോ. സ്റ്റാച്ചു ആയ സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. പിന്നെ വീണ്ടും നേരെ പോയി. നല്ല ഫ്ലവേഴ്സ്, അടിപൊളി ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ്.